നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമായ സ്വാഗതം. ഏതൊരു ജാതകൻ്റെ ഗ്രഹനിലയിലാണോ ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നത്, ആ ചന്ദ്രൻ്റെ ദശയിൽ ആ ജാതകനെ ധനസംബന്ധമായ സംതൃപ്തിയും കീർത്തിയും വിദ്യാലാഭവും ദേവബ്രാഹ്മണാദി പൂജനവും സർക്കാരിൽ നിന്നുള്ള ധനപ്രാപ്തിയും ഭൂധനാദിലാഭം, സ്ത്രീ, വസ്ത്രം, ആഭരണം, രത്നം, കൃഷിയിൽ നിന്നുള്ള വരവ് എന്നിവയുടെ പ്രാപ്തിയും രസായനം, തൈര്, നെയ്യ്, മാല്യം, വസ്ത്രം എന്നിവയുടെ അനുഭവങ്ങളും ഫലങ്ങളാണ്. അതുപോലെ ആരുടെ ഗ്രഹനിലയിലാണോ ചന്ദ്രൻ അത്യുച്ചത്തിൽ നിൽക്കുന്നത്, അതായത് ഇടവത്തിൽ അഞ്ച് ഡിഗ്രിക്കുള്ളിൽ നിൽക്കുന്നത്, ആ ജാതകൻ്റെ ദശാകാലത്ത് പുഷ്പങ്ങളും വസ്ത്രങ്ങളും മഹത്വവും കളത്ര ലാഭവും ധനപ്രാപ്തിയും പുത്രഹേതുവാൽ മനസ്സന്തോഷവും ഉണ്ടാകുന്നതാണ്. നീചത്തിൽ നിന്ന് ഉച്ചത്തിലേക്ക് ആരോഹണം ചെയ്യുന്ന ചന്ദ്രൻ്റെ ദശയിൽ ഭാര്യ, പുത്രൻ, ധനം, വസ്ത്രം, സൗഖ്യം, കീർത്തി, രാജ്യം, സുഖമായ ഭക്ഷണം എന്നിവയുടെ ലാഭവും ദേവാരാധനം, സജ്ജന മാന്യത എന്നിവയും ഫലം. അതുപോലെ ആരുടെ ഗ്രഹനിലയിലാണോ ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നത്, അതായത് കർക്കടക രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നത്, ചന്ദ്രൻ്റെ ആ ചന്ദ്രൻ്റെ ദശയിൽ ധനപ്രാപ്തിയും സൗഖ്യവും സർക്കാർ ആനുകൂല്യവും കളത്രപുത്ര ബന്ധുക്കളാൽ സൗഖ്യവും ഫലമായിരിക്കും. ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ ധനലാഭവും മേലധികാരികളുടെ പ്രീതിയും ഉദ്യോഗസിദ്ധിയും ജലരൂപത്തിലുള്ള വസ്തുവിൻ്റെ ലാഭവും ചിത്രാംബരം, ആഭരണം എന്നിവയുടെ പ്രാപ്തിയും വാക്സാമർഥ്യവും ഫലം. അതിബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ അതിസൗഖ്യവും വിദ്യാവിനോദങ്ങൾ കൊണ്ട് സർക്കാർ ബഹുമതികളും ഭൂമി, ധനം, ഭാര്യ, പുത്രൻ എന്നിവയുടെ ലാഭവും രതിസൗഖ്യവും ഫലം. ആരുടെ ഗ്രഹ ഗ്രഹനിലയിലാണോ പൂർണ്ണചന്ദ്രൻ ഉള്ളത്, ആ ചന്ദ്രൻ്റെ ദശയിൽ എല്ലാ കാര്യങ്ങൾക്കും പരിപൂർണതയും വിദ്യാ വിനോദാദികളാൽ സർക്കാർ ബഹുമതികളും ഭാര്യ, പുത്രൻ, ഭൃത്യൻ എന്നിവരാലും ധനനിമിത്തവും മനോവിലാസവും ശോഭനമായ കർമ്മങ്ങളുടെ ലാഭവും അനുഭവം. ഉച്ചത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഗ്രഹത്തോട് ചേർന്ന ചന്ദ്രൻ്റെ ദശയിൽ മനപ്രസാദവും രതിസുഖവും ഭാര്യ പുത്രാദി ലാഭവും വിനോദ സമ്മേളനവും ഫലം.
ശുഭഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ ശുഭകർമ്മങ്ങളുടെ ലാഭവും പശു, ഭൂമി, സ്വർണം, വസ്ത്രം, ആഭരണം, തീർത്ഥാഭിഷേകം, അന്യസ്ത്രീ സൗഖ്യം എന്നിവയും ഫലം. ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ പരോപകാര പ്രവൃത്തിയും വലിയ കീർത്തിയും ഇഷ്ടജനം, ധനം, ബന്ധുക്കൾ, ആഭരണങ്ങൾ എന്നിവയുടെ ലാഭവും ജലസംബന്ധമായ കർമ്മങ്ങളും വസ്ത്രലാഭവും മനോവിലാസവും അനുഭവപ്പെടും. മൂലത്രികോണത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ അത്യധികമായ ധനപ്രാപ്തിയും ബഹുപുത്രലാഭവും ഫലം. മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്ത് ഭാര്യ പുത്രാദിലാഭവും വിശേഷകർമ്മത്തിൽ താൽപ്പര്യവും സഹോദരാരിഷ്ടതയും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവും ഫലം. ഇടവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ വിദേശ സഞ്ചാര താൽപ്പര്യവും കച്ചവടം കൊണ്ട് ധനപ്രാപ്തിയും ഫലം. മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്ത് ദേവബ്രാഹ്മണ കാര്യങ്ങളിൽ ഇടപെടുകയും ബുദ്ധിശക്തിയും ധനലാഭവും വസ്ത്രലാഭവും രതിസൗഖ്യവും ഫലം. കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ ഭൂമിലാഭം, ധനലാഭം, ജ്യോതിശാസ്ത്ര പരിജ്ഞാനം, കലാനൈപുണ്യം എന്നിവ ഫലം. ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്ത് ബന്ധുക്കളിൽ നിന്നും ധനലാഭവും മനോരഥപ്രാപ്തിയും സ്വജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠസ്ഥിതിയും ബുദ്ധിശക്തിയും ഫലം. കന്നിയിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ അന്യദേശഗമനവും സാഹിത്യകലാ ആദികളിൽ നൈപുണ്യവും ദേശഗ്രാമങ്ങളുടെ ആധിപത്യവും ഫലം. ധനുവിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ ആന, കുതിര എന്നിവ സിദ്ധിക്കുകയും വാസസ്ഥലം കൊണ്ട് വലുതായ ധനലാഭവും ഫലം. മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ ധൈര്യം, ശാന്തത, ലജ്ജ എന്നിവ ഇല്ലാതിരിക്കുകയും മൂലത്രികോണത്തിൽ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രൻ്റെ ദശയിൽ ധനം, ഭൂമി, ആഭരണം, വസ്ത്രം, അഭിമാനം, കളത്രപുത്രാദികൾ എന്നിവയുടെ ലാഭവും മാതൃസൗഖ്യവും രതിക്രീഡ സുഖവും അനുഭവങ്ങളാണ്. ചന്ദ്രൻ്റെ ദശാകാലത്ത് എല്ലാവർക്കും ഗുണാനുഭവങ്ങൾ കൂടുതൽ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.